ഞാനടാ ബോട്ട് പറഞ്ഞു ഏ ഇതാരാ കണ്ടാൽ അറിയില്ലേ ആരോ നമസ്കരിക്കുന്നവണ്ട ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലേ ആദ്യം പറഞ്ഞത് നീ ഒളിച്ചിരിക്കുന്ന അത് ഓക്കെ എന്താ ബോട്ടാ വരുന്നത് അതെനിക്കറിയാം എന്താ കാശ് ആദ്യം ഈ സാബാളൊരു പാവണ് ഈ കടപ്പുറത്ത് ആദ്യമായ ഒരു ബോട്ടോ എന്ന് ഇറങ്ങിയ എത്ര രൂപ ലേലം കൊള്ളന്ന് വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാറുണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം ബാക്കി എത്ര ഇരുപത്തി അയ്യായിരം രൂപ ഇങ്ങോട്ട് തരണം എപ്പ തരും തരാന്ന് ഞാൻ തരാന്ന് എന്താ കാശിനു വിലയൊന്നുമില്ല എന്താ ഇത് ഓ കൃത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ ഇത് ചെല്ലെടത്ത് പിച്ചാത്തി സാബ് വിഷമിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കാം പിന്നെ വിളിക്കാൻ മത്സ്യകന് മത്സകന്യകന്യകൻ രമണ നീ എന്തായി പോയത് ഇത് ഡെഡ് ബോഡിയല്ലേ ഇതാ ആര് വന്ന് ഡെഡ് ബോഡിയാണെന്ന് ചോക്കേ ജീവനുണ്ട് ഞാനിപ്പൊ ഇതിനെന്തിനാ പഞ്ചാബിലോട് പറയണത് ഇതിനെ ആശുപത്രി പോരെ പോര് ആദ്യത്തെ വല അടിച്ചതിൽ വീണത് ഇവനാ ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് നീ മീൻപിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് പോന്നു മുതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും ഈ പിടിച്ചേ എന്തേ ഈ ഡെഡ്ബോഡി ആശുപത്രി കൊണ്ടു തുടങ്ങി മുമ്പ് ഇവിടേക്കൊന്നും മരിച്ചിട്ടുണ്ടല്ല മോദലാളി എന്ന സമാധാനം പറയും മുതലാളി ഒന്നാ എന്താ ഓടിച്ച നീ മരുന്ന് വെച്ചുണ്ടാ ഇവിടെയാണോ മരുന്ന് കൊടുത്താൽ മതി അര സ്പൂൺ വെച്ച് ഒരു കുട്ടി പള്ളി കൊടുത്തു കുടിച്ചു തുറന്നാ കണ്ടവൻസ് കേട്ടെ ഇത് ഒന്ന് പതുക്കെ സ്ലോ മോഷണൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്ററെ ഈ പണ്ടാരത്തിന്റെ കടലിൽ നിന്ന് കൊണ്ടു വന്നവര് കിട്ടുക അല്ലേ ീ കിട്ടിയത് ഒന്നല്ല ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു എന്താണ് ഈ കിടക്കണത് ആരാണെന്ന മോലാളിന്റെ വിചാരം ലക്ഷപ്രഭുവാണ് ലക്ഷപ്രഭു ആണ് ലക്ഷപ്രഭു കിടക്കും ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്നും നോക്കിയേ ഇതെന്താണെന്ന് അറിയാമോ ഇത് കല്ലാസല്ല കല്ലാസ് അവന്റെ പോക്കറ്റിൽ കിട്ടിയതാ അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റ് ലക്ഷങ്ങൾ ലക്ഷങ്ങള് വരും ലക്ഷങ്ങള് ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടി ഇവൻ ചിക്കലുള്ള വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ മകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ ആരോട് മേടിക്കും ഡാഡിയുടെ തന്നില്ലെങ്കിലോ തടപ്പുറ ഇളകും കുത്തിപ്പിടിച്ച് വാങ്ങും ഡാഡി നിനക്കറിയാമോ അത് മമ്മിക്കറിയാലോ മമ്മി നിനക്കറിയാലേ അത് ഇവനറിയാല്ലോ അത് അവർക്കറിയാലോ ചോദിക്കാൻ പറ്റുമോ ഇവൻ ആരാന്ന് ആരാന്നറിയാൻ ഒരു ഐഡിയ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇത് ആരാന്ന് ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേ നീ ജീവിച്ചിരിപ്പുണ്ട് മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ ധൈര്യമായിട്ടിരിക്കൂടാ മോൻറെ വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ അറിയിച്ചേക്ക ഒന്നും പേടിക്കണ്ട കാശി പറ ലിഷ്ടോനെ ഞങ്ങൾ പറയുന്നത് ആ എങ്ങനെ കേക്കാനാണ് ചെവിയിലൊക്കെ വെള്ളം കയറി അടഞ്ഞു കാണും കേൾക്കാൻ പറ്റില്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ലേ മോനെ മോനൊന്നുകൊണ്ട് പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യം അവന്റെ ഊരും പേരും ചോദിച്ചു മനസ്സിലാക്കട്ടെ ആ പിന്നെ നിന്നെ രക്ഷിച്ച വെയിൽ കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നാണ് കിട്ടണം പോകുവല്ല ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കിട്ടത്തി ഇറങ്ങൂന്ന് എന്താ ചെയ്യാ ഇനി വെയിറ്റ് ചെയ്യോധം എടാ ഇവൻ ആമിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് കാശപ്പ തരും എത്ര നേരമാണോ ചോദിക്കുന്നു എന്തെങ്കിലും അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ടും മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ചതിച്ചോ ദൈവമേ ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ നോക്കിക്കോ എവ യവ യവ കണ്ടാ ഇവൻ വധിരനും മൂങ്ങനും രാ നിന്റെ എവിടെയാണ് നിന്റെ അയ്യോ അന്യ കൊടുത്ത പറയാന്ന് മൂന്ന നിന്റെ ഊരും കുടി എവിടെയാണ് പറയത്ത് നിന്റെ ഊരണ്ടെ വീട് നിന്റെ എവിടെയാണ് വീട് ഞാനേ കേരളത്തിന് അങ്ങേത്തം മുതൽ ഇങ്ങേത്തം മുതലുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ച ആംഗ്യ ഭാഷയിൽ ആംഗ്യ ഭാഷയിൽ ജപാൻ അതെന്താ മോലാളി ഇട കണ്ണൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ആ മനസ്സിലായി ഈ പൊട്ടിട്ട് മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിട്ട് മനസ്സിലായിട്ടില്ല കാശുപാടി എന്ത്യാണ് ഞാൻ കോഴിക്കോട് ചോദിക്കും മൊനെ മോനെ കോഴി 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 തപ്പ കോഴി ഡാൻസല്ല കോഴി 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 കോട് കോടങ്ങനെ പറയും അതെ കോച്ച് മാതം വരുമ്പോ കോടും ഇല്ലേക്കന കോട് കോഴിക്കോട് കോഴിക്കോട് ഇങ്ങേ നിന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ നെസൈ പറഞ്ഞു എന്താ കാര്യം നിനക്ക് കടലീന്ന് എന്തോ സാധനം കിട്ടിന്ന് പറഞ്ഞു കിട്ടിയ സാധനമായിട്ട് ചെല്ലണ പറഞ്ഞേ ഇതാണ് കിട്ടിയ സാധനം ഇവൻ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തു പറ്റില്ല പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതി അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ പുറത്തു അകത്തു അവനാ നിന്നോട്ടെ ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ പോരാത്തതിന് കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി അത് മുഷ്യു നേരട്ടെ അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ ഒരു സൈഡ് വലിവ് നീ തള്ളല്ലേ ഓഹോ ഡ്രൈവർ അവന് വിശക്കണണ്ടാവും മുതലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി അശാന് മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്ത് ഔട്ട് അതാർക്കാതെ വിത്തൗട്ട് അതിവന് ഇവിടത്തെ ചായടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും ആ പാലും അവിടെ ചായലേക്ക് കൈ കേട്ടാടും അല്ല മലയാളി എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം ഈ ഭൂതത്തിന്റെ പറയാത്താ നമ്മുടെ ഭാവി മധുരമില്ലേ ഇവിടെ വിത്തൗട്ടെന്ന് പറഞ്ഞ മധുരം ഇതിനാണെങ്കിൽ ഏതായാലും കുളിച്ച് നീ നനഞ്ഞു കയറാം ഹലോ ഹലോ ഞാൻ ഉണ്ണിയുടെ അമ്മാവനല്ലേ അതെ ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ് ഓ അതെ പൈസ കിട്ടിയിട്ടില്ല ഇൻഷുറൻസ് ഉടനെ കിട്ടും െങ്കിലും ആള് വരിച്ചുറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയെ എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാനും ഇത് പൊട്ടമാർ കേടാക്കി പണം തന്നിട്ട് പോണോ പൊട്ടന ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ലടിച്ചാ പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ അടിക്കും എന്താ പറഞ്ഞത് എന്താക്കുന്നു ആരടിക്കുന്നു ഞാൻ ഇയാളെ അടിക്കുന്നു വേണ്ട വെറുതെ തല്ലുകൾ ഈ പഞ്ചാബികളുടെ വോട്ട് പിടിച്ചെടുക്കുന്നു വോട്ട് അടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഒരാഴ്ചയിട്ട് വോട്ടെടുപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല പുറങ്ങാൻ പറ്റാതെ എന്താ ഷോട്ടിടലിൽ ഞാൻ പോലും കഴിക്കാതെ ആഫ്രിക്കൻ പാലും പച്ച ചെമ്മീന ഇപ്പൊ കൊളവഴം വന്നിട്ടുണ്ട് ഞാൻ ഉപദേശിക്കുന്നു കരുതത്ത് മുതലാളി ഒരു ചെത്തീണ്ഡി കൊടുക്കൂല രമണ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് ഇവനൊരുത്തിനാണ് കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവത്തിന് കേറാൻ പറ്റൂല ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ് അതല്ലേ അങ്ങനെ മലയാളത്തിൽ ും ബോട്ട് വിൽക്കേറല്ല ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ ദൈവത്തെ ഓർത്ത് വലതുകാലം വെച്ച് കേരള തെൻഡി വലത് കാല മുതലാളി ചെട്ടി പുറകോട്ട് പോട്ടി മുറകോട്ട് പോണല്ലോ ഞാൻ കാര്യം ബോട്ട് പോയില്ലേ എന്ത് ദൈവമേ ഈ മുടിച്ചവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ പാവ അവനൊരു മൂങ്ങനല്ല മുതലാളി ഒന്നും ചെയ്യേണ്ട മുതലാളി നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ത് തീരുമാനം നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു എന്നിട്ട് മരിയാനക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു തീരുമാനായില്ലേ ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതി കിടവേടാ ടയേണ്ട നീക്കാണ് അകത്ത് എന്ന് പഞ്ചാബിലൂടെ ഹിന്ദിയിൽ പറ ഗംഗാധര മുലിൻ രമണനും വന്നേക്കിടന്ന് പറയാ കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ വേണ്ടി വന്ന ഇവിടുത്തെ ഒരു കുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കുസ്തി ആ ബഹൽമാൻ്റെ ബോട്ട് ചോദിക്കാൻ പറ്റിയ സമയം പോകാം അങ്ങോട്ടല്ലട ഇങ്ങോട്ട് സലാ സർ സർദാജി നമ്മുടെ ബോട്ട് ബോട്ടോ ഏടോ ഇത് പഞ്ചാബാ പഞ്ചാബ് ഇവിടെ ബോട്ട് വല്ല ബോട്ടിലും ഓടാ എന്റെ ഭായി ചതിക്കരുത് ഉപജീവനമാണ് അതുകൂടി പോയാൽ കാശി ചോദ്യം ചാള അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത് ഇത് പഞ്ചാബ് അല്ല കേരളമാണ് കടപ്പുറമാണ് തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ എന്റെ ഭായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ച് മുതലാളി മറന്നുപോയത് നീ പറയും നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി നിനക്ക് സാധിക്കുമെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങി എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സിഗ്നിയെ അടിച്ചു നിലർത്ത് എന്നാൽ നിന്റെ ബോട്ടിൽ ഞാൻ വെറുതെ തരാം ഗുഡ് ഐഡിയ മുതലാളി ഏതെങ്കിലും ഒരു സിംഗിൻ അടിച്ച് തോൽപ്പിക്ക് ബോട്ട് കൊണ്ട് നമുക്ക് പോകാം പക്ഷേ ധൈര്യമുണ്ട് കേരള ബോട്ട് ഫ്രീ ആയി കിട്ടോ കിട്ടും അപ്പൊ കാശോ നീ ഒറ്റ പൈസ ബാക്കി തരണ്ട അതും ഇതെന്താണ് എന്ത്രിയാവൂലിക്കണ്ടാ ഞാൻ ഒരു ബോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുമ്പോഴെങ്കിലും ഏയ് വല്ലതും ചോർന്നു പോയാ തടയാൻ ഒന്നും ഇട്ടിട്ടില്ലെന്ന് പറയായിരുന്നു ഏയ് അങ്ങനെ ഒന്നുമില്ല ഞാൻ വിനോക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ ജഗലുടെ രക്തം എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ നമ്മളാ ഉം അതുകൊണ്ട് എനിക്ക് വേണ്ടി

జాల్ ఫలి చే അവനെ മാത്രം ഒന്ന് ചെയ്യരുത് അവനൂമാണ് ഇനി ഞങ്ങളെ തല്ലല്ല ഇത് തല്ലിയേ തല്ലിടാ ഞങ്ങളെ ഒരുതരെ കളിയ തല്ലി വരുന്നതേ ഉള്ളൂ ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതുണ്ടോ നിങ്ങളുടെ കാശിയിട്ടു പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്റെ ബോട്ടിക്ക് അത് വിറ്റാണെങ്കിലും ഞാൻ കാശോട്ട് വരാം നീ വരില്ലേ എന്ത് പറഞ്ഞു വിശ്വസിപ്പിക്കാ എന്ന് അത്രക്ക് വിശ്വാസം ഇല്ലെങ്കിൽ താഴെ വെച്ചാൽ പാമ്പ് കടിക്കും തലയിൽ വെച്ചാൽ പൂച്ച കഴിക്കും എന്ന് പറഞ്ഞ് വളർത്തിയതാണിവന് എന്റെ സ്വന്തം അനന്തരവനാണിവൻ എന്താ അനന്ത നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി പിടിക്കാൻ പോലും കഴിയില്ല പക്ഷെ എന്ത് ചെയ്യാം അമ്മാവ് പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക് അതാവ് താര എവിടെ ഇവിടെ നിൽക്ക് അതാതാവ് പോറത് പോരുത് അതാവിടു കഷ്ട വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സാരമില്ല രമണ നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം ഞാൻ ബോട്ട് കൊണ്ട് പോകുന്ന എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ് ഞാനിതെങ്ങനെ സഹിക്കും ആ അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ ഞാൻ പോയി വരട്ടെ മക്കള് രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ പാവം അയാൾ കടഞ്ഞുകൊണ്ടാ പോകുന്നത് അവൻ കരയണം എന്നാലേ അവനൊക്കെ പഠിക്കൂ ആ ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കൂടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന് പണ്ട